നത്തുകല്ല് അടിമാലി സംസ്ഥാനപാത ഈട്ടിത്തോപ്പിൽ നിന്നും എഴുകുംവയൽ അഞ്ചുമുക്ക് തോവാള ഇരട്ടയാർ വഴി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് എഴുകുംവയൽ നാട്ടുകൂട്ടം പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. പാതയുടെ നിർമ്മാണം ഇരട്ടയാർ, നെടുങ്കണ്ടം, പാമ്പാടുംപാറ തുടങ്ങിയ പഞ്ചായത്തുകളിലെ കാർഷിക മേഖലയുടെ വികസനത്തിന് വഴിതെളിക്കുമെന്നാണ് വിലയിരുത്തൽ. ദൂരക്കൂടുതൽ ഇല്ലാതെയും സർക്കാരിന് കൂടുതൽ പണം ചിലവാക്കാതെയും പൊതുജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പാതയാണിത്. തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമല, വിനോദസഞ്ചാര കേന്ദ്രമായ തൂവൽ അരുവി എന്നിവയുടെ വികസനത്തിന് ഈ പാത വഴിതെളിക്കും. നിർമ്മാണം പൂർത്തിയായി വരുന്ന വണ്ണപ്പുറം രാമക്കൽമേട് സംസ്ഥാന പാതയുമായി ബന്ധിപ്പിക്കുന്നതിനാൽ താലൂക്കാസ്ഥാനമായ നെടുങ്കണ്ടത്തേക്കുള്ള യാത്രയ്ക്കും ഇത് എളുപ്പവഴിയായി മാറും. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്കുള്ള യാത്രയ്ക്കും ഈ പാത ഉപയോഗിക്കാൻ കഴിയും. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം നവകേരള സദസ്സിൽ നെടുങ്കണ്ടത്തെത്തിയ മുഖ്യമന്ത്രിക്ക് എഴുകുംവയൽ നാട്ടുകൂട്ടം പ്രവർത്തകർ കൈമാറി.
നത്തുകല്ല് അടിമാലി സംസ്ഥാനപാത ഇരട്ടയാറ്റിൽ നിന്നും തോവാള അഞ്ചുമുക്ക് എഴുകുംവയൽ വഴി ഈട്ടിത്തോപ്പിലെത്തുന്ന രീതിയിൽ നിർമ്മിക്കണമെന്നുള്ള നിർദ്ദേശം വയ്ക്കുകയാണ്. കാരണം മൂന്ന് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെ ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഒരു പാതയാണിത്. ഇടുക്കി, ഉടുമ്പൻചോല, ദേവികുളം തുടങ്ങിയ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലെ ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ് ഈ പാത. ഈട്ടിത്തോപ്പിൽ നിന്നും എഴുകുംവയലിലെത്തുമ്പോൾ വണ്ണപ്പുറം രാമക്കൽമേട് സംസ്ഥാന പാതയുമായി ബന്ധിക്കുന്നതാണ് ഇത്. കൂടുതൽ ഇതിൻ്റെ റൂട്ട് പുനർനിർണയിച്ചുകൊണ്ട് ഈ മേഖലയിലെ കാർഷിക മേഖലയുടെ വികസനത്തിന് വഴിതെളിക്കുന്ന രീതിയിൽ ഇരട്ടയാർ, എഴുകുംവയൽ, തോവാള റൂട്ടിൽ നിർമ്മിക്കുന്നതിനുള്ള അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.
പ്രവർത്തകരായ ജോണി പുതിയപറമ്പിൽ, തോമസ് ചെരുവിൽ, ബൈജു നെടുമറ്റം, റൂയി കാര്യവേലിൽ, എൻ എം പൗലോസ്, റോബിൻസ് കടത്തിക്കുന്നേൽ തുടങ്ങിയവരാണ് നിവേദനം സമർപ്പിച്ചത്.